New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകർക്ക് വേണ്ടി ഹജ്ജ് പഠന ക്യാമ്പും യാത്രയയപ്പും നടത്തി. നിലമ്പൂർ സിഎച്ച് സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകർക്ക് വേണ്ടി ഹജ്ജ് പഠന ക്യാമ്പ് യാത്രയയപ്പും നിലമ്പൂർ സിഎച്ച് സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഹജ്ജ് തീർത്ഥാടകർക്ക് ആവശ്യമായ ഹെൽത്ത് കാർഡുകളും ലോഗോ പതിപ്പിച്ച മഫ്തുകളും വിതരണം ചെയ്തു. ഇവർക്ക് കാർഡുകൾ വിതരണം ചെയ്തത് നിലമ്പൂർ ജില്ലാ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ മണ്ഡലം ഹജ്ജ് ട്രെയിനിംഗ് ഓർഗനൈസർ അബ്ദുൽ ഹക്കീം ഏറാന്തൊടിക അധ്യക്ഷനായി. മൊയ്തീൻകുട്ടി കൂറ്റമ്പാറ, സക്കീർ ഐക്കോമത്ത്, കോയ ഹാജി കാട്ടുമുണ്ട, സോണി അയ്യൂബ് ചന്തക്കുന്ന് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബഷീർ മാസ്റ്റർ വാഴക്കാട് സ്വാഗതവും സൈനുദ്ദീൻ ഹാജി നന്ദിയും പറഞ്ഞു. News desk, Nilambur.